TRISSUR പെരിഞ്ഞനത്തുണ്ടായ കടൽക്ഷോഭത്തിൽ കനത്ത നാശനഷ്ടം. കടൽക്ഷോഭം ശമിച്ചെങ്കിലും ആശങ്കയിലാണ് തീരദേശവാസികൾ. അതേസമയം, കഴിഞ്ഞ ദിവസം PERINJANAM ബീച്ചിൽ നിന്ന് 12 നോട്ടിക്കൽ മൈൽ അകലെ ചുഴലിക്കാറ്റ് രൂപപ്പെടുകയും കരയിലേക്ക് തിരയടിച്ചു കയറി വള്ളവും വലയും നശിക്കുകയും ചെയ്തു. വിവരങ്ങളുമായി മനോജ് ചേരുന്നുണ്ട്. മനോജ്, വിവരങ്ങൾ. TRISSUR പെരിഞ്ഞനത്തുണ്ടായ കടൽക്ഷോഭത്തിൽ വലിയ നാശനഷ്ടമാണ് ഉണ്ടായത്. കടൽക്ഷോഭം ശമിച്ചെങ്കിലും തീരദേശവാസികൾ ആശങ്കയിൽ തന്നെയാണ്. കഴിഞ്ഞ ദിവസം PERINJANAM ബീച്ചിൽ നിന്ന് 12 നോട്ടിക്കൽ മൈൽ അകലെ ചുഴലിക്കാറ്റ് രൂപപ്പെടുകയും കരയിലേക്ക് തിരയടിച്ചു കയറി വള്ളവും വലയും നശിക്കുകയും ചെയ്ത സാഹചര്യമുണ്ടായിരുന്നു. ഇന്നലെ പുലർച്ചെയാണ് കടൽ ചുഴലി എന്ന പ്രതിഭാസം ഉണ്ടായത്. അതിനൊപ്പം തന്നെ കടൽക്ഷോഭം അനുഭവപ്പെട്ട സാഹചര്യത്തിൽ ഇത്തരത്തിൽ വള്ളവും വലയും ഒക്കെ മണ്ണടിച്ച് കയറി നശിച്ച ഒരു സ്ഥിതിയുണ്ട്. മാത്രമല്ല, കള്ളക്കടൽ എന്ന പ്രതിഭാസമാണ് ഈ മാസങ്ങളിൽ അനുഭവപ്പെടുന്നത്, ഏപ്രിൽ മെയ് മാസങ്ങളിൽ അനുഭവപ്പെടുന്നത് എന്നും ഈ രംഗത്തെ വിദഗ്ധർ പറയുന്നുണ്ട്. 3 ദിവസം കൂടി ഈ പ്രതിഭാസം നീണ്ടു നിൽക്കുമെന്നും പറയുന്ന സാഹചര്യമുണ്ടായി. എന്തായാലും TRISSUR ഇൽ ഉണ്ടായ കടൽക്ഷോഭത്തിൽ തിരുവനന്തപുരത്തും ആലപ്പുഴയിലും TRISSUR ഇലുമാണ് സമാനമായി വലിയ രീതിയിൽ കടൽക്ഷോഭം ഉണ്ടായത്. തൃശൂർ പെരിഞ്ഞനത്തുണ്ടായ കടൽക്ഷോഭത്തിൽ വലിയ നാശനഷ്ടമാണ് സംഭവിച്ചത്. കടൽക്ഷോഭം താൽക്കാലികമായി ശമിച്ചെങ്കിൽ പോലും ആശങ്കയിലാണ് തീരദേശവാസികൾ. വിവരങ്ങൾ നൽകാൻ മനോജുണ്ട്. മനോജ്, എന്താണ് വിവരങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട?
ലക്ഷ്മി, ഇന്നലെയോടെയാണ് ഇത്തരത്തിലൊരു ചുഴലിക്കാറ്റ് രൂപപ്പെട്ടത്. അതിനുശേഷം ഈ തിരയടിച്ച് കയറി ഇവിടെയുള്ള വള്ളങ്ങളും അതുപോലെ വലയുമൊക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ട്. വലിയൊരു നഷ്ടം തന്നെയാണ് സംഭവിച്ചിട്ടുള്ളത്. ഈ തീരദേശത്തുള്ള മറ്റ് ജനങ്ങളൊക്കെ തന്നെ വലിയ ഭീതിയിലുമാണ്. എന്താണ് ഇന്നലെ സംഭവിച്ചത്?
ഇന്നലെ ഞങ്ങൾ ഈ വരാഹം ഫിഷിംഗ് ഗ്രൂപ്പിൻ്റെ വലയാണ് കിടക്കുന്നത്. ഞങ്ങൾ 20 ദിവസമായി ഞങ്ങൾ അതിൻ്റെ കൊണ്ടിരിക്കുന്നു. പലയിടത്തുനിന്നും പലിശക്ക് കാശ് മേടിച്ചിട്ടാണ് നമ്മൾ അതിൻ്റെ റിപ്പയർ പണി പൂർണ്ണ രൂപത്തിൽ 99% കഴിഞ്ഞിരിക്കുകയായിരുന്നു ഇന്നലെ. ഇന്ന് ഞങ്ങൾ വല തളക്കാന്ന് വെച്ച് നിൽക്കുകയായിരുന്നു. അപ്പോഴാണ് ഇന്നലെ പടിഞ്ഞാറ് ഒരു 12 നോട്ടിക്കൽ പടിഞ്ഞാറ് ചുഴലി രൂപപ്പെട്ടത്. അതിൻ്റെ പ്രകമ്പം ആയിരിക്കാം ഇതെന്നാണ് നമ്മൾ ധാരണ. പക്ഷേ ഇപ്പം ഈ വെള്ളം കയറിയതിൻ്റെ പേരിൽ ഞങ്ങൾക്ക് ആ വല എന്തോരം നഷ്ടം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ അത് പൊളിച്ചിട്ട് നോക്കിയാലേ അറിയാൻ പറ്റും. ആ വെള്ളം വറ്റിയതിന് ശേഷമേ എടുക്കാൻ പറ്റുള്ളൂ. ചുരുങ്ങിയതൊരു 15 ലക്ഷം രൂപയോളം ഞങ്ങൾക്ക് ഇനി വേണ്ടി വരും അത് നമുക്ക് പരിഹരിക്കാനായിട്ട്.
എത്രത്തോളം ഈ കടൽ കയറി വന്നിട്ടുണ്ടായിരുന്നു?
കടലിൽ ഏകദേശം 5 വീടുകളോളം 100 മീറ്ററോളം വെള്ളം കയറി. 3-4-5 വീടുകളിൽ വെള്ളം കയറിയിട്ടുണ്ടായിരുന്നു. ആ വെള്ളങ്ങളൊക്കെ വറ്റിച്ചു. അവരൊക്കെ ഇന്നലെയൊക്കെ മണത്തിട്ടകളൊക്കെ ഇതാക്കി ഒക്കെ വെള്ളമൊക്കെ വറ്റിച്ചു. പക്ഷേ ഇവിടെ വഞ്ചികളൊക്കെ കൂട്ടിയിടിച്ച് ഇവിടെ 10-20 തൊഴിലാളികൾ ഉണ്ടായതിൻ്റെ പേരിൽ ആ വഞ്ചികൾക്കൊന്നും കാര്യപ്പെട്ട പരിക്കുകളൊന്നും ഇല്ലാതെ ഞങ്ങൾ കയറ്റി വെച്ച് ഈ കാണുന്ന മുഴുവനും വഞ്ചികളെല്ലാം അവിടെയാണ് ഇരുന്നിരുന്നത്, പടിഞ്ഞാററ്റമാണ് ഇരുന്നിരുന്നത്. ഈ വെള്ളം കയറിയതിന് ശേഷമാണ് ഞങ്ങളെല്ലാവരും കയറ്റലും വലകളൊക്കെ കയറ്റലും പരിപാടിയൊക്കെ ചെയ്ത് കുറേ പേർക്ക് നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
ലക്ഷ്മി, നമ്മൾ ഈ ദൃശ്യങ്ങളിലൊക്കെ കാണുന്നത് പോലെ ഈ വലകളൊക്കെ, അതായത് ഈ കടലിൻ്റെ തീരത്തുണ്ടായിരുന്ന വലകളൊക്കെ ഇപ്പോൾ വെള്ളം കയറി നശിച്ചിരിക്കുകയാണ്. ആ ദൃശ്യങ്ങളിലൊക്കെ കാണുന്നത് പോലെ തന്നെ വലിയ ഒരു നഷ്ടം തന്നെയാണ് ഈ PERINJANAM ബീച്ചിലെ ഈ തീരദേശവാസികൾക്ക്, ഈ മത്സ്യത്തൊഴിലാളികൾക്ക് ഉണ്ടായിട്ടുള്ളത്. അവരൊക്കെ തന്നെ ഇപ്പോൾ വ്യക്തമാക്കിയതുമാണ്. കാരണം ഈ തന്നെ ഇരിക്കുകയായിരുന്നു ചുഴലിയും തുടർന്ന് തിര ഇവിടേക്ക് ശക്തമായി അടിച്ചു കയറിയതും. ഈ ഏകദേശം 100 മീറ്ററോളം കരയിലേക്ക് ഈ തിര അടിച്ചു കയറി. അതിനുശേഷമാണ് ഇത്തരം ഈ ഒരു നഷ്ടം സംഭവിച്ചിരിക്കുന്നത്. ഈ തിര വരുന്നത് കണ്ട് തന്നെ വഞ്ചികളൊക്കെ തന്നെ ഇവർ ഈ കടലിനരികിലേക്ക് മാറ്റിയിട്ടു. എന്നാലും നഷ്ടം സംഭവിച്ചിട്ടുണ്ട്. ഈ തകർന്നിട്ടുണ്ട് പല വഞ്ചികളും. അതോടൊപ്പം തന്നെ വല പൂർണ്ണമായും തകർന്ന നിലയിലാണ്. കടൽ ഇന്നലെ വലിയ ശക്തമായ തിര തന്നെയാണ് ഉണ്ടായിട്ടുള്ളത്. ഈ കരയിലേക്ക് വലിയ രീതിയിൽ തന്നെ കയറിയിട്ടുണ്ട്. എന്തായാലും അവരൊക്കെ തന്നെ വലിയ ആശങ്കയിലുമാണ്. കാരണം ഇത്തരം വലിയൊരു നഷ്ടം സംഭവിച്ചിരിക്കുന്നു. അവരുടെ ജീവിതമാർഗമാണ് ഇത്തരത്തിൽ കടൽ കയറിക്കൊണ്ട് ഈ ഒരു വഞ്ചിയും വലകളുമൊക്കെ നഷ്ടപ്പെട്ടിരിക്കുന്നു. അതിലൊക്കെ തന്നെ ഇതിനു മുമ്പ് ഒരു ജാഗ്രതാ നിർദ്ദേശമൊന്നും ഇവർക്ക് ലഭിച്ചിരുന്നില്ല എന്നുള്ള കാര്യമാണ് അവർ നമ്മളോട് പങ്കുവച്ചത്. അതോടൊപ്പം തന്നെ അതിനുശേഷം എന്തൊക്കെയെങ്കിലും ഒരു നിർദ്ദേശം വന്നിരുന്നോ?
നിർദ്ദേശം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ എല്ലാ ദിവസവും രാവിലെ ഞങ്ങൾക്ക് നിർദ്ദേശങ്ങൾ വരാറുണ്ട്. പക്ഷെ നമ്മൾ എല്ലാ ദിവസവും ഇപ്പോൾ ഈ ഫോണിലായാലും മറ്റുള്ള ഗ്രൂപ്പുകളിലായാലും ജാഗ്രതാ നിർദ്ദേശം എല്ലാ ദിവസവും ഉണ്ട്. പക്ഷേ ഇത് നമ്മൾ ഇങ്ങനെ പ്രതീക്ഷിച്ചില്ല. വേലിയേറ്റത്തിന് ഇത് ഈ പ്രദേശത്ത് മാത്രമേ വേലിയേറ്റത്തിന് വെള്ളം കയറിയുള്ളൂ. അപ്പുറപ്പുറം കടകളിലൊന്നും വെള്ളം കയറിയിട്ടില്ല. ഈ പ്രദേശത്ത് മാത്രമേ കയറിയുള്ളൂ. അതിന് നമ്മൾ ഈ പറഞ്ഞ രാവിലെ ആ ചുഴലിയുടെ പ്രകമ്പം ആയിരിക്കാം നമ്മളിവിടെ വെള്ളം കയറിയത്. ഇത് സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് കൃത്യമായ ഇടപെടൽ ഞങ്ങൾക്ക് വേണം. അല്ലെങ്കിൽ ഞങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. ഞങ്ങൾ പലിശക്ക് കടം എടുത്തിട്ടാണ് ഇതൊക്കെ ചെയ്തത്. ഇനി എങ്ങനെ മുന്നോട്ട് പോകും എന്നുള്ളത് ഞങ്ങൾക്ക് തന്നെ ആലോചിച്ചിട്ട് പിടിയും കിട്ടില്ല.
യെസ്,
ആത്മഹത്യയുടെ വക്കിലാണ് ഞങ്ങൾ എല്ലാവരും.
കടൽക്ഷോഭം രൂക്ഷമായെങ്കിലും തൽക്കാലത്തേക്കൊരു ശമനമുണ്ട്. പക്ഷേ വലിയ ആശങ്കയിൽ തന്നെയാണ് തീരദേശവാസികൾ. അതേ ആശങ്ക തന്നെയാണ് അവർ മനോജുമായി പങ്കുവയ്ക്കുന്നത്.